ഗായ്സ്, ഇത് എൻ്റെ ഒരു സ്റ്റുഡൻ്റാണ്. നല്ല എന്തുവാ വണ്ണത്തിൽ വന്നതാണ് കുട്ടി. പകുതിയായിട്ടുണ്ട്. നല്ല എക്സസൈസ് ചെയ്യുന്ന കുട്ടിയാണിത്. ഏറ്റവും നല്ലപോലെ എക്സസൈസ് ചെയ്യുന്ന കുട്ടിയാണ്. അപ്പോൾ നമുക്ക് ഈ കുട്ടി എൻ്റെ സ്റ്റുഡൻറ്റ് എങ്ങനെയാണ്, എന്തൊക്കെ പറയുന്നു, എന്തൊക്കെ ചെയ്യുന്നു നിങ്ങൾ നോക്കാം. ഓക്കെ, ഹലോ മോനെ, എന്താണ് പരിപാടി ഇന്ന്?
അപ്പൊ ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നത് എൻ്റെ സുബ ടീച്ചറിന്റെ വീട്ടിലാണ്. അപ്പൊ നമ്മള് നിൽക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ണമൊക്കെ ഒന്ന് കുറച്ച് സെറ്റ് ആവാന്ന് വിചാരിച്ചു. ആ സെറ്റിന് നമ്മളിപ്പോ നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്നതൊക്കെ നിങ്ങൾ കണ്ടു. അതിന് തന്നെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം. ഇത് നമ്മൾ ഇത് ഇങ്ങനെയാണ്. അതിന്റെ ശക്തി വരണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്തേ പറ്റൂ.
ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ കൈക്ക് നല്ല യോഗ കിട്ടും.
അത് നമ്മളെ ഈ കൈ
പിന്നെ നമ്മളെ കയ്യെ മുട്ടിൽ അടിക്കുന്ന ആ ഒരു രൂപത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്.
നമ്മൾ ഇങ്ങനെയാണ് ചെയ്യാൻ പഠിക്കുന്നത്. നിങ്ങൾ കണ്ടോ ഞാൻ ചെയ്യുന്നത്. 1 മിനിറ്റ് ചെയ്യണം ഗൈസ്.
ഒരു അരമണിക്കൂറൊക്കെ നിങ്ങളത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ 30% നിങ്ങൾ ഈ ഒരു എക്സസൈസ് ചെയ്യുമ്പോൾ ഒരു ദിവസം 30% നിങ്ങളുടെ വെയിറ്റ് കുറയുന്നതായിരിക്കും.
അപ്പൊ നമ്മള് ഗൈസ്
ഇനി ഇതാ കുട്ടി ചെയ്യുന്ന കണ്ടോ? കണ്ടോ, ഇത് ഒട്ടും തന്നെ ഡ്യൂപ്ലിക്കേറ്റ് അല്ല ഗായ്സ്, എല്ലാം തന്നെ ഒറിജിനൽ ആണ്. കണ്ടോ, എല്ലാം ഒറിജിനലാണ് കുട്ടി കാണിക്കുന്നത്. നല്ലപോലെ സർക്കസ് പോലെ ചെയ്യുന്ന ആളാണ്.
പിന്നെ നമ്മൾ ഇങ്ങനാണ്
നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള മാറ്റമൊക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും.
കുറെ ഒരു അരമണിക്കൂർ ചെയ്യണം.
കുട്ടി നല്ല വണ്ണത്തിലുണ്ടായിരുന്നതാണ്. ആ ഒരു ഫോട്ടോ ഞാൻ ഇടുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് ആ ഫോട്ടോ ആദ്യം കാണിച്ചു തരുന്നതായിരിക്കും. ബിഫോർ ആൻഡ് ആഫ്റ്ററിൽ കുട്ടി നല്ല പോലെ തന്നെ മെലിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു.
അടുത്ത നമ്മള് ഈ നമ്മളെ വേറൊരു എക്സസൈസ് ആണ്.
ഇത് കുട്ടി എന്തോ പഠിച്ചുകൊണ്ട് വരുന്നതേ ഉള്ളൂ. കുറച്ചുകൂടെ വയറ് കുറച്ച് ചാടി നിൽക്കുന്നതുകൊണ്ട് കുറച്ചുകൂടെ വളരാനുണ്ട്. അതുകൊണ്ട് നമുക്ക് അത് കുട്ടി തൽക്കാലം ചെയ്യുന്നത് നോക്കാം അല്ലേ. നല്ലപോലെ വയറ് പൊക്കി വരണം. പക്ഷേ അത് അതിനെക്കൊണ്ട് സാധിക്കില്ല. കുറച്ചുകൂടെ നീളം ഹൈറ്റൊക്കെ കിട്ടിയതിന്, ഹൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ നല്ലപോലെ തന്നെ ചെയ്യാൻ പറ്റുമായിരുന്നു. വേറൊരു യോഗ കുട്ടി കൂടെ ഉണ്ട്. ആ കുട്ടി വന്ന ശേഷം ഞാൻ നിങ്ങൾക്കത് പരിചയപ്പെടുത്തി തരാം.
നമ്മൾ ഇനി ഒന്നും കൂടെ നല്ലപോലെ ഓടേണ്ടതാണ് ഗൈസ്. ഓടാം, നിങ്ങൾക്ക് ബോറ് വരിക്കുമായിരിക്കും. അപ്പൊ നമ്മളെ പടമൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ഓക്കെ, ഇത് എൻ്റെ ഏതാ സ്റ്റുഡൻറ്റ് വരച്ചൊരു പടമാണ് ഗായ്സ്. ഉണ്ടോ, ഇവിടുത്തെ സ്റ്റുഡൻറ്റ് വരച്ച പടമാണ്. എൻ്റെ ഞാൻ ഇപ്പോൾ യോഗ ചെയ്യുന്ന സ്റ്റുഡൻറ്റ് വരച്ച പടമാണ്. കുറേ പടങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ നമ്മളത് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഈ ഞാൻ ഇപ്പോൾ എൻ്റെ കുട്ടിയുടെ ഒരു ഫ്ലവർ പോട്ടാണ് ഇത് ഉണ്ടാക്കിയതാണ്. പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കിയ ഫ്ലവർ പോട്ടാണ് ഗൈസ്. നല്ലൊരു വയലറ്റ് കളറ് ഫ്രണ്ടിൽ വന്നിട്ട് ബാക്കിയെല്ലാം ഓറഞ്ച് കളറിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ അല്ല, പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ കൊണ്ടുവരുന്ന ബാഗാണ്.
ഇനി അടുത്തത്
ഓക്കെ, ഇനി എന്താണ് കുട്ടി
ഇനി നമ്മൾ ചെയ്യാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള്
കുറച്ചൊന്ന് റിലാക്സ് ചെയ്ത് വെള്ളം കുടിച്ചുകൊണ്ട് വന്നോളൂ.
ഇച്ചിരി വെള്ളം കുടിച്ചിട്ടില്ലേ?
You and my okay guys, കുട്ടി വന്നിട്ടാണ്, അപ്പോൾ കുട്ടിയെ കാണാം.
guys,
You can my
നമ്മളെ കാല് ഇവിടെ തട്ടുന്നതായിരിക്കും. ഈ കാല് നമ്മൾ ഇവിടെ വരെ തട്ടുന്നതായിരിക്കും. നിങ്ങൾ വീഡിയോ കാണാം. എന്താ
ഓക്കെ, കാണാൻ കഴിയുന്നുണ്ട്.
ആ ഞങ്ങൾ കാലൊന്ന്
നല്ല ഹൈ ഫ്ലോപ്സ് കൊടുക്കാനായിരുന്നു കേട്ടോ. ഹൈ ഫ്ലോപ്സ്.
നമ്മൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മളെ വീഡിയോ ഇന്നത്തോടെ തീരുവാണ്. അപ്പൊ നമ്മൾ പുതിയ വീഡിയോ നമ്മളെ പെടലി ഒന്ന് കൊടുക്കാതിരിക്കാൻ നമ്മൾ സംഭവം ചെയ്യുന്നുണ്ട്.
നമ്മുടെ വീഡിയോ ആദ്യമായി പിന്നെ ഗായ്സ്, ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ മാത്രമേ ഞങ്ങളുടെ നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് ഇളകി കിട്ടുകയുള്ളൂ. അപ്പോൾ ബൈ ബൈ.
ബൈ.